ഇവിടെ താലികെട്ട് കഴിഞ്ഞ ഉടനെ പെണ്ണും ചെക്കനും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ആ ഒരു ടൈം പെണ്ണാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടത്തോടു കൂടി ഒരു ഫുഡ് എടുത്ത് കഴിക്കാനായിട്ട് പോകുമ്പോഴേക്കും അവളുടെ കയ്യിൽ ഒരു തട്ട് തട്ടിക്കൊണ്ട് ആ ചെക്കൻ പറയാണ്, ആരെങ്കിലും ഫസ്റ്റ് തന്നെ അത് കഴിക്കുമോ, നീ ഇത് കഴിക്കീന്ന് പറഞ്ഞ് അവളെ ഫുഡ് കഴിക്കുന്നത് വരെ തിരുത്താണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പെണ്ണിനെ എന്തോ പോലെ തോന്നുന്നുണ്ട്. ആക്ച്വലി പറഞ്ഞാൽ നമ്മുടെ ഹീറോയിനാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് നോൺ വെജ് കഴിക്കുമായിരുന്നു. പക്ഷെ അവളെ കല്യാണം കഴിച്ചത് ഒരു പ്യുവർ വെജിറ്റേറിയൻ ഫാമിലിക്കാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ അവിടെ ഫിഷോ മീറ്റ്സോ ഒന്നും തന്നെ കഴിക്കില്ല. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹീറോയിനും ഇപ്പോൾ ഒരു പ്യുവർ വെജിറ്റേറിയൻ ആയിട്ട് മാറാണ്. എന്നാൽ അവൾക്ക് നോൺ വെജ് കാണുമ്പോഴെല്ലാം കഴിക്കാനായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ സെക്കൻഡ് ഇയർ ആനിവേഴ്സറി നടക്കുകയാണ്. അതിൻ്റെ സെലിബ്രേഷൻ നടക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ എന്തോ ഒരാൾക്ക് മൂന്ന് ഭൂരി എന്നുള്ള കണക്ക് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഭൂരിപാത്രം പൊക്കി നോക്കിയിട്ട് ആ ഒരു ഭർത്താവ് ഇതിൽ ഭൂരി ഭയങ്കരമായിട്ട് കുറവുണ്ടല്ലോ, എന്തതെന്ന് ആ ഒരു കാറ്ററിംഗ് ബോയിനോട് ചോദിക്കുമ്പോൾ കാറ്ററിംഗ് ബോയ് നമ്മുടെ ഹീറോയിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവളാണ് ഒമ്പത് ഭൂരി കഴിച്ചത്, അതുകൊണ്ട് അത്ര കുറവ് എന്ന് പറയാണ്. ഭർത്താവാണെങ്കിലും ഒരു തരി പോലും ആലോചിക്കാണ്ട് എല്ലാവരും മുന്നിൽ പോയിട്ട് അവളോട് ചോദിക്കുകയാണ്, നീ ഈ ഒരു നിന്ന നിപ്പിൽ ഒമ്പത് ഭൂരി കഴിച്ചോ എന്ന് ചോദിക്കുകയാണ്. അവൾക്കത് കേട്ട് ഭയങ്കരമായിട്ട് നാണക്കേടാവുന്നുണ്ട്. ചുറ്റുള്ളവരെല്ലാവരും ഇവളെ തന്നെ നോക്കിയേക്കാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ വെജിറ്റേറിയൻ ആണോ അതോ നോൺ വെജിറ്റേറിയൻ ആണോ എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. സങ്കടവും നാണക്കേടും എല്ലാം വന്ന് നമ്മുടെ ഹീറോയിനാണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ഭൂരി കഴിക്കാതെ അത് വേസ്റ്റ് പിന്നിലിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഹീറോയിൻ്റെ ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ട് അവളൊരു ന്യൂട്രീഷനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അവൾ ഭയങ്കര വീക്കാണെന്ന് ന്യൂട്രീഷനോട് പറയുമ്പോൾ ഇത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, നോൺ വെജ് കഴിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ, ഡെയിലി ഒരു മുട്ട വീതം കഴിക്കാനായിട്ട് പറയാണ്. ഇതും അവൾ നേരെ ചെന്ന് അവളുടെ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട്, ഞാൻ ആകെ ടയേർഡാണ്, എനിക്ക് ഡെയിലി ഒരു മുട്ട കഴിക്കണമെന്ന് ന്യൂട്രീഷൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഹസ്ബൻഡ് ആ ടൈമിൽ നീ എന്തിനാ മുട്ടൊക്കെ കഴിക്കണേ, അതൊന്നും കഴിക്കാനൊന്നും പാടില്ല, ഞാൻ നിനക്ക് ടാബ്ലറ്റ്സ് വാങ്ങിത്തരാം, അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ അസുഖമൊക്കെ മാറിക്കോളും എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ആരും അറിയാതെ നമ്മുടെ ഹീറോയിൻ ആണെന്ന് വെച്ചാൽ മുട്ട വാങ്ങി വെച്ച് ഓരോ ദിവസവും അത് പുഴുങ്ങി കഴിക്കുന്നുണ്ട്. പക്ഷേ ഒരു അവസരത്തിൽ ആ ഒരു ഹസ്ബൻഡ് അത് അറിയാൻ ഇടവരാണ്. ഹസ്ബൻഡ് ഹീറോയിനെ ഭയങ്കരമായിട്ട് വിലക്കുന്നുണ്ട്, ഇതൊന്നും കഴിക്കാൻ പാടില്ല, ഇനി ഇത് കഴിച്ചു പോകരുത് എന്ന് പറയുന്നുണ്ട്. അതിൽ ദേഷ്യം വന്ന നമ്മുടെ ഹീറോയിൻ ആണെന്ന് വെച്ചാൽ ഒരു non vegetarian competition food competition നടക്കുന്നതിൻ്റെ ഇടയിൽ വാരി വലിച്ച് നോൺ വെജ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് അവളുടെ ഹസ്ബൻഡ് അവിടെ നിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവൾ തീറ്റ നിർത്തിയില്ല. അവൾക്ക് ഇഷ്ടമുള്ള അത്രയും വലിച്ചു വാരി അവൾ കഴിക്കുകയാണ്. ഇത്ര നാളും അടക്കി പിടിച്ച കൊതിയെല്ലാം അവൾ തീർക്കുന്നുണ്ട്. ഫുഡ് കൺട്രോളിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും സഹിക്കൂല അല്ലേ? നമ്മ തിന്നേണ്ടത് എന്താണ്, എത്രയാണ്, എന്തൊക്കെയാണെന്ന് തീരുമാനിക്കേണ്ടത് വേറെ വല്ലവരാണോ? നമ്മ തന്നെയല്ലേ. നമ്മളുടെ ഇഷ്ടം നമുക്ക് മാത്രമല്ല അറിയൂ.